ഹലോ, അപ്പോൾ എല്ലാവർക്കും തിരുവോണദിനാശംസകൾ. ഞങ്ങളിവിടെ ചെറിയ രീതിക്ക് തിരുവോണദിനായി തിരുവോണമായിട്ട് ചെറിയ രീതിക്ക് സദ്യയൊക്കെ ഒരുക്കി ഞങ്ങളൊന്ന് ചെറിയ രീതിക്കൊന്ന് ആഘോഷിച്ചു. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നതൊക്കെ ആയിട്ടുള്ളൊരു ചെറിയൊരു പരിപാടിയാണ്.
ഏ
കാക്ക അതാ വരുന്നുണ്ട്. കാക്ക അവിടെ മേലെ വരുന്നുണ്ട്. അവിടെ വെച്ചാളെ.
കഴിച്ചു കഴിഞ്ഞിട്ടില്ല, എല്ലാം കൂടെ പോവാണ് കേട്ടോ.
അത്
ആ അവിടെ വെച്ചോ അമ്മ കുട്ടി, അവിടെ വെച്ചോ. കാക്കയ്ക്കല്ലേ തുറന്ന് വെച്ചു കൊടുത്തളേ.
കൂട്ടുമ്മ
ആ ഓക്കെ, സെറ്റല്ലേ?
കാക്കാ വാ വാ വാ.
ആ വാ പറേ. ഹാപ്പി ഓണം എന്നറിയേ.
കാക്ക ഏതാ?
ഹാപ്പി ഓണം,
ഹാപ്പി ഓണം പറഞ്ഞാളെ കാക്കനോട്.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം എന്ന് പറഞ്ഞാളെ.
അപ്പിയേണ അപ്പിയേണ
ഹാപ്പി ഓണം.
ഓണ അപ്പി.
ആ കാക്ക തിന്നു ഓണസദ്യ. ആ
അതാ അച്ഛനു
അതാ അടുത്ത് വന്നോ?
മത്ത് വന്നിട്ട് വത്ത്
അടുത്ത് വന്നുല്ലേ?
അതാ.
അതാ നല്ല പണിയാ കാക്ക കാട്ടിയത്. ഇല വലിച്ച് കൂട്ടത്തിൽ കൊണ്ടുപോയി കാക്ക.
കൂട്ട് വെച്ച് പോയില്ലേ?
അരി ഇട്ടണം. അരി ഇട്ടോ.
ചോറ് പോയില്ലേ കാക്കയപ്പോ?
അപ്പിയതോ അപ്പിയതോ അപ്പിയതോ
അടി കിട്ടണ അനക്ക്. ഇനി തിന്നണ്ട അപ്പിയാണല്ലേ?
ആണോ? മിഠായി.
ഇനി നടക്ക്, കൈ കഴുകാൻ നടക്ക്. നമ്മള് കൈ കഴുകിയിട്ടില്ല.
മിഠായത്.
നടക്ക്.
മിഠായത്.
ഉം, ഞാൻ നടക്ക്, കൈ കഴുകാൻ.
മിഠായ. മിഠായത്.
മുമ്പ് ഓടിക്കില്ല.
മുട്ടിക്ക്.
പായസാണ്, ചോറുണ്ടോ?
ചോറ് കുറച്ച് തിന്നു.
കൈ കഴുകാൻ.